ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നു വിശ്വസിക്കുന്നു. ആണ്ടേ ഞങ്ങളിന്ന് കൊല്ലം വരെ പോവാണ്. ഒരാൾ ബസ്സിൽ നിന്ന് കയറിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഒരാൾ സൈലൻ്റായപ്പോൾ ഒരാളായി വയലൻ്റായി. അങ്ങനെ അവളെ പിന്നെ ഒരു വിധത്തിലൊന്ന് ഉറക്കി, അവൾ പിന്നെ ഉറങ്ങി. ഞങ്ങളിന്ന് കൊല്ലത്ത് പോവാണ് ഗൈസ്. മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അതിനുശേഷം പള്ളിയിലൊക്കെ ഒന്ന് കയറണം, പ്രാർത്ഥിക്കണം. പിന്നെ അത് ബീച്ചൊക്കെ കാണാൻ പോവുമോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. കൊല്ലത്തെത്തിയപ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ്. പിന്നെ ഞങ്ങൾ നേരെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ പുതിയ പാലത്തിലൂടെ കയറിയതാണ്. അവിടെ പുതിയതായിട്ടിപ്പം കയറി. അവിടെ വണ്ടിയൊന്നും ഓടാൻ തുടങ്ങിയില്ല, പാലം പണിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ സമയമാകുമ്പോൾ ഇനി അത് നടക്കും. അപ്പം ഞങ്ങളതിൽ കയറി. നല്ല കാറ്റൊക്കെ ഉണ്ട്, എങ്കിലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് പോയെന്ന് തന്നെ പറയാം. നല്ല കാറ്റുണ്ടെങ്കിലും കയ്യിൽ നിന്ന് ഫോണൊക്കെ വീണ് കഴിയുമ്പോൾ പറന്ന് വേണമെങ്കിലും പോവാം, അങ്ങനത്തെ കാറ്റാണ്. നമ്മളാണെങ്കിലും പറന്ന് പോകും, അങ്ങനത്തെ കാറ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. അമ്മോ, ഇത് ഭയങ്കര കാറ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്താ കൊടുങ്കാറ്റാണോ. ഞാൻ ഇച്ചായനോട് ചോദിക്കും, ഇതെന്താ ഇച്ചാ കൊടുങ്കാറ്റ് വല്ലതാണോ എന്നുള്ളത്. അതുപോലെ കാറ്റാണ് ഗൈസ്. ഞങ്ങളിത് കണ്ടപ്പം ഭയങ്കര ഇൻട്രസ്റ്റിങ്, നല്ല അടിപൊളിയാണ് കാണാനൊക്കെ. നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നി ഇത് കണ്ടപ്പോൾ തന്നെ. അതിൻ്റെ അകത്തൂടെയൊക്കെ താറാവെല്ലാം ഇങ്ങനെ പോകുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി, ഇങ്ങനെ വലിയ കായലിലൂടെ താറാവൊക്കെ പോകുന്നു. പിന്നെ താറാവിനെ കണ്ട് ഞങ്ങൾ പിന്നെ കണ്ട ആകാശത്തൂടെ അതെന്തുവാ സംഭവം, പരുന്ത് പറക്കുന്നു, അതിൻ്റെയും വീഡിയോസ് എടുത്ത് നല്ല രസമാണ് കാണാനായിട്ട്. ഞങ്ങളങ്ങനെ നടന്ന് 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 ആകാശത്തൂടെ പരുന്തൊക്കെ പറക്കുന്ന കണ്ടപ്പോൾ ഒരു കുട്ടി വീടിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നു. അതും വീഡിയോ ചെയ്ത് അതും ചെയ്ത് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. നടന്ന് നടന്നിങ്ങനെ അവസാനം എനിക്കാണെങ്കിൽ കാറ്റ് കാണണ്ട, തലയിൽ കൂടെ തുണിയും ഷോളൊക്കെ അങ്ങ് പറക്കുക. എൻ്റെ ഷോളും തുണിയും മിക്കവാറും ഞാനും പറന്നു പോവും എന്ന രീതിക്ക് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഫോണും പിടിച്ച് കർത്താവേ കാത്തോണേ എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുകയാണ്. എനിക്ക് സത്യത്തിൽ എന്തുമായിരിക്കും, നട്ടഭ്രാന്താണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്നാലും ഈ പൊരി വെയിലത്ത് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് എല്ലാം ഒരു ക്രേസി, ഒരു തമാശ. ഇതെല്ലാം നമ്മുടെ ഒരു ജീവിതമല്ലേ, നമുക്ക് ആഗ്രഹിക്കുന്ന കണക്ക് ജീവിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് തന്നെ. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളീ കണ്ടത്. ആണ്ടെ കുറേ പേരിങ്ങനെ ബോട്ടിൽ പോകുന്നതും കണ്ട് അതും വീഡിയോസൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു കാണാനും. ഇതും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനപ്പം പുള്ളിയോട് പറഞ്ഞത് നമുക്ക് ബോട്ടിൽ പോകണമെന്ന്. പക്ഷേ ബോട്ടിലൊക്കെ പോകണമെങ്കിൽ നല്ല റേറ്റും കാര്യങ്ങളാണ്. അവിടെ പുള്ളി ഞങ്ങളെക്കാളും മുന്നേ നടന്ന് നടന്ന് പോവാണ്. അപ്പം നമ്മൾ കാണേണ്ട സ്ഥലമെത്തി. അവിടെ കുറച്ച് നേരം പോയി ഇരുന്ന് കണ്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി നടക്കുവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നടക്കുവാണ്. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ ആ പാലത്തിലൂടെ പോയാണ് നമുക്ക് സ്റ്റാൻഡിൽ പോകണം. അപ്പം ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് നടക്കുവാണ്. അതിന് മുമ്പിട്ട് പള്ളിയിലൊക്കെ കയറണം. പള്ളിയിലൊക്കെ കയറിയെങ്കിൽ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പള്ളിയിൽ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് എന്തോ എനിക്കൊരു മടി തോന്നി. അതുകൊണ്ട് ഞങ്ങൾ കയറി പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി നടന്ന് അങ്ങനെ നടന്ന് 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 കുറേ നടക്കണം അവിടെ നിന്ന് അങ്ങോട്ട്. എൻ്റെ കോലം കണ്ടിട്ട് ഞാൻ തന്നെ വല്ലാണ്ടായിപ്പോയി, ഇതെന്ത് കോലമാണ് എൻ്റെതെന്ന്. ആകെ വെയിൽ കൊണ്ട് ഒരു പരുവായെന്ന് പറയാം.
അങ്ങനെ കുറച്ച് ദൂരം നടക്കണം. കുറച്ച് ദൂരം നടന്ന് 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 ആണ്ടെ വീണ്ടും കണ്ടപ്പോൾ വീണ്ടും ക്രൈസ് തോന്നിയിട്ട് എടുത്തതാണ് പാലം. ഞങ്ങൾ ആ വഴിയാണ് വന്നത്, അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തേക്കുന്നത്. അങ്ങനെ കുറേ നടന്ന് നടന്ന് അവസാനം സ്ഥലത്തെത്തി എന്ന് വേണമെങ്കിലും പറയാം. ഞങ്ങളവിടെ ദൂരം നടന്നിട്ട് തിരിച്ച് ഞങ്ങൾ സ്റ്റാൻഡിലെത്തി. അപ്പം പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, സോറി, എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും കാണുക, നമുക്ക് ലൈക്ക് സബ്സ്ക്രൈബും ഷെയറൊക്കെ തരിക, നല്ല കമൻറ്റുകൾ അറിയിക്കുക. നമുക്ക് ഇത്രയൊക്കെയുള്ള വീഡിയോസ് അപ്പോൾ എല്ലാവരും കാണുക. വേറൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നമുക്ക് മോനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അവന് ചെറിയൊരു കഫക്കെട്ടും ഇച്ചിരി ഒരു ശ്വാസം മുട്ടലിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അവനെ കൊണ്ട് നമ്മളിവിടുന്ന് ഡോക്ടർ അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് തന്നെയാണ് അവിടെ ഒരു ഡോക്ടറെ കാണിക്കാനുണ്ട്. അപ്പോൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വ്യത്യാസമുണ്ട് അവന്. അങ്ങനെ അവിടെ പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തത്. അപ്പം ഇൻട്രസ്റ്റുള്ള എല്ലാവരും കൊല്ലത്ത് പോവുക, ഇതെല്ലാം കാണുക, ഈ കായൽ കാണുക, അവിടെ ബോട്ടിങ്ങിന് പോവുക. ഓക്കെ, അപ്പം അത്രയൊക്കെയുള്ള വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. Okay, bye bye. തിരിച്ചു വന്ന് ബസ്സിൽ കയറിയപ്പോൾ ഒരാൾ വീണ്ടും ബഹളം തുടങ്ങി ഗൈസ്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഓടി ഓടി എന്ത് ചെയ്യണം, ഞങ്ങൾ വന്നിരുന്നപ്പം ബസ്സിലൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല. കുറേ സമയം വെയിറ്റ് ചെയ്ത് കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് നാല് മണി കഴിഞ്ഞപ്പോഴാണ് ബസ് വിട്ടത്. അപ്പോഴത്തേക്ക് ക്ഷീണിച്ച് ആകെ ഒരു പരുവൊക്കെയായി. വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കഴിച്ചായിരുന്നു, അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. Okay, bye bye.